യും എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പൊതുവെ ചില സഹോദരങ്ങൾ ചെറിയ കംപ്ലൈൻ്റ് പറയും കംപ്ലൈൻ്റ് ഇതാണ് പുതുക്കൽ കഴിഞ്ഞാൽ ഫസ്റ്റ് പുതുക്കൽ കഴിഞ്ഞാൽ പച്ച പേപ്പർ കഴിഞ്ഞാൽ പേപ്പർ വരുമല്ലോ ഇപ്പോൾ നീലപ്പേപ്പർ വന്നുകഴിഞ്ഞാൽ പിന്നീടുള്ള ക്ലാസ്സുകളെല്ലാം സെയിം പുതുക്കലിന് പുതിയ ക്ലാസ്സുകളില്ല പഴയ ക്ലാസ്സുകൾ തന്നെയാണ് ആൾക്കാർ കേൾക്കുന്നത് ആ ക്ലാസ്സുകൾ ആൾക്കാർക്ക് മനഃപ്പടമാണ് അപ്പോൾ അതുകൊണ്ട് ചില ആൾക്കാർ പുതുക്കൽ വെള്ളപ്പേപ്പറ് അതുപോലെ തന്നെ പേപ്പർ കഴിഞ്ഞിട്ട് സിൽവർ ഗ്രേ വരെ ഉണ്ട് അങ്ങനെ ഉടമ്പടി ജീവിക്കുന്ന ഉടമ്പടി ഒരു ജീവിത ശൈലിയായിട്ടും ഉടമ്പടി ഒരു സ്വഭാവവും ഉടമ്പടി ഒരു സ്വത്വവും ആയിട്ടും പിന്നെ ഉടമ്പടി ഒരു സ്വഭാവമായിട്ടും പിന്നെ ഉടമ്പടി ഒരു സമ്പ്രദായമായിട്ടും ഉടമ്പടി ഒരു ഒക്കെ ഇങ്ങനെ ആചരിച്ച് ജീവിച്ചു പോകുന്ന ആൾക്കാരുടെ എണ്ണമിന്ന് കൂടുതലാണ് ശരിക്കും ഉടമ്പടി ഒരു സംസ്കാരമാണ് ഉടമ്പടി ജീവിതമെന്ന് പറയണത് ആത്മീയമായ ഒരു ഈ കാലത്ത് ഏറ്റവും ശക്തമായ അടിവേരുകളുള്ള പതരാത്ത പ്രതിസന്ധികൾ പതരാതെ പ്രാർത്ഥനയും പ്രത്യാശയോടെ പോകുന്ന സന്തോഷത്തോടെ നൽകുന്ന സാഹചര്യങ്ങൾക്ക് അത് പ്രതികൂലമോ അനുകൂലമായ സാക്ഷ്യങ്ങൾക്ക് അനുഭവങ്ങൾക്ക് സാക്ഷ്യമായിട്ട് ജീവിക്കുന്ന വലിയ ആഴമുള്ള ഒരു ആധ്യാത്മികതയുടെ ഉടമയുള്ള ആൾക്കാരാണ് ഉടമ്പടി സംസ്കാരമായിട്ട് പോകുന്നവരെ അപ്പോഴേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞങ്ങളുടെ ഒരു പ്രഖ്യാപന നിലപാട് ഇതാണ് ഫസ്റ്റ് സെക്കൻഡ് തേഡൊക്കെ പുതുക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഈ നമ്മുടെ അവിടുത്തെ പുതുക്കല ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യും പിന്നെ നിങ്ങൾ ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഉടമ്പടിയിലെ അപ്ഡേഷൻസാണ് നോക്കേണ്ടത് ഉടമ്പടിയിലെ അപ്ഡേഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഉടമ്പടിയിലും ഉടമ്പടി ഇങ്ങനെ വളർന്നു ഇങ്ങനെ വളർച്ച വളർന്നുകൊണ്ടിരിക്കുകയല്ലേ ഉടമ്പടി ശരിക്കും ഇങ്ങനെ ഓരോ ദിവസവും ജനങ്ങളുടെ പുതിയ പുതിയ ദൈവാനുഭവങ്ങളിലൂടെ ഉടമ്പടി ജീവിതം ഇങ്ങനെ പ പുതിയ ആധ്യാത്മിക സാധ്യതകൾ നൽകിക്കൊണ്ട് വളരെ ഒരു മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പോഴെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഓൾറെഡി അച്ഛൻ്റെ അപ്ഡേഷൻസ് കേൾക്കുന്നുണ്ടല്ലോ എല്ലാ ചൊവ്വാഴ്ചയിലുമുള്ള ധ്യാനങ്ങൾ കൂടുന്നുണ്ടല്ലോ അതാണ് എൻ്റെ അപ്ഡേഷൻസ് എന്ന് പറയണത് ഇനിയിപ്പോഴേ നീല ഇപ്പോൾ പച്ച പേപ്പർ നീ നീലയിലേക്ക് പുതുക്കാൻ നേരത്ത് ഇനിയിപ്പോൾ ക്ലാസ്സില്ല ക്ലാസ്സിന് പകരം കൗൺസിലേഴ്സ് ഇരുന്ന് നിങ്ങളുടെയൊക്കെ എന്ന് നാൽപ്പത് ക്വസ്റ്റ്യൻസ് ചോദിക്കും ആ നാൽപ്പത് ക്വസ്റ്റ്യൻസും ഉടമ്പടി ധ്യാനത്തെ ബേസ് ചെയ്തായിരിക്കും അപ്പം നിങ്ങൾ ഉടമ്പടി ധ്യാനം പഠിച്ചിരിക്കണം അതിനാ അതാണ് എൻ്റെ ക്ലാസ് എന്ന് പറയുന്നത് ഉടമ്പടി ധ്യാനം പഠിച്ചിരിക്കണം ഓരോ ദിവസവും ഓരോ ടോപ്പിക്കാണ് ധ്യാനം ഒന്നും പരസ്പരം ചിലപ്പോൾ ഒരു ഒരു ആവർത്തിക്കപ്പെടത്തില്ല എല്ലാം പുതിയ സബ്ജക്റ്റുകളാണ് ഈ ദിവസങ്ങൾ എൻ്റെ മനസ്സിൽ വന്ന ഒരു സംഭവം അതായത് ഒരു സാക്ഷ്യ വിചാരണ നമ്മൾ ചെയ്യുമ്പോഴേ എൻ്റെ മനസ്സിൽ തട്ടിയ ഒരു സാക്ഷ്യം എന്ന് പറയണത് കുറേ സാക്ഷ്യങ്ങളുണ്ട് അതിലൊരു ഏറ്റവും നല്ല സാക്ഷ്യങ്ങളിലൊന്ന് ഈ കൊച്ചുദ്രസ്യ വർഗീസ് അവരുടെ നടുവട്ടം നമ്മുടെ എറണാകുളം അങ്കമാലി രൂപതയിലുള്ള നടുവെട്ടം ഇടവകയിൽ കൊച്ചുദ്രസ്യ വർഗീസ് അവർ ഒരു പത്ത് അറുപത്തഞ്ച് എഴുപതിനിടക്ക് പ്രായമുള്ള അമ്മച്ചിയാണ് നമ്മൾ അറുപത്തഞ്ച് വയസ്സുകാർക്ക് സാധാരണഗതിയിൽ ഉടമ്പടി എടുക്കാൻ അനുവദിക്കത്തില്ല കാര്യം അവർ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യത്തില്ല എന്നുള്ള ഞങ്ങളുടെ ഒരു ധാരണയോ തെറ്റിദ്ധാരണയോ ആണ് പക്ഷേ ചില അറുപത്തഞ്ച് വയസ്സുകാരൊക്കെ ഇടിപെട്ട് പ്രവർത്തനമുള്ളവർ അപ്പോൾ ഞങ്ങൾക്ക് അവരെ കാണുമ്പോൾ അറിയാം അപ്പോൾ ഞങ്ങൾക്കറിയാം അത് അവർ ചെയ്യും എന്നറിയാം എങ്കിൽ ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉടമ്പടി ചെയ്തോളാൻ പറയും ചില കാണുമ്പോൾ തന്നെ അറിയാം അവരത് നടക്കത്തില്ല ചുമ്മാ പേരഘടകങ്ങൾക്ക് വേണ്ടി പിറകിടാങ്ങളോ അല്ലെങ്കിൽ മക്കളോ ഇവരെ ഉന്തി തള്ളി വിട്ടിരിക്കുകയാണ് മക്കൾക്കും പിറകിടാങ്ങൾക്കും വന്ന് ഉടമ്പെടുക്കാൻ കഴിയുകയല്ല കാര്യം കൈപൊള്ളണ പരിപാടിയാണല്ലോ അതുകൊണ്ട് ഇവരെ കരുവാക്കി കൈ ഇവരെ ഉന്തിത്തള്ളി വിട്ടിരിക്കുകയാണ് അങ്ങനെയുള്ള വേട്ടാ മൃഗങ്ങളെ ഞങ്ങൾക്കറിയാം ഇത് വേറെ ആൾക്കാരുടെ ഇരകളാണ് ഇവരെ ഉടമ്പടി വേണ്ടി യാതൊരു ബന്ധവും ഇല്ല ആർക്കു വേണ്ടി ഒപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുക അപ്പം ഞങ്ങൾ റിജക്ട് ചെയ്ത് കളയും അതിലൊക്കെ അധികാരം കൗൺസിലേഴ്സിനും അവിടെയും ഓഫീസിലിരിക്കുന്ന ആൾക്കാർക്ക് കൊടുത്തിരിക്കുകയാണ് ഞാനത് ഇടപെടത്തിലൊക്കെ ആൾക്കാരെ കാണുമ്പോൾ തന്നെ അവർക്കറിയാം കാര്യം ഉടമ്പടി എന്ന് പറയുന്നത് സത്യസന്ധതയുടെ ഒരു പ്രാർത്ഥനയാണ് സത്യസന്ധത ഇവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ വെളുക്കാന് തെക്കണത് പാണ്ടാവും അത് ഉറപ്പായിട്ടും ആവും ഒരു സംശയമില്ലാത്ത കാര്യമാണ് ഞാൻ ഈ എന്തുകൊണ്ടാണ് എൻ്റെ മനസ്സിനെ ഇങ്ങനെ ഒരു സാക്ഷ്യം ഇപ്പോൾ കൊച്ചു തുലേസ്യ വർഗീസിൻ്റെ സാക്ഷ്യം എന്താണ് എൻ്റെ മനസ്സിനെ കുലുക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഭയങ്കര റിമോട്ട് കൺട്രോൾ കണ്ട്രോളിൽ ഇരുന്നുകൊണ്ട് അതായത് ഇറ്റലി നിന്ന് ചെക്കോസ് പോകേണ്ട ഒരു മകളെ അവൾക്ക് അവിടെ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ ഇവിടെ ഇരുന്നുകൊണ്ട് റിമോട്ടിൽ കൺട്രോൾ ചെയ്യണേ കാണാം ഈ പ്രേറെ വളർത്തി നമ്മൾ ദൈവവുമായിട്ട് നല്ല ബന്ധമായി കഴിഞ്ഞാൽ പിന്നെ ഉടമ്പടി അതിൻ്റെ സാക്ഷാൽ വിശ്വരൂപം കാണിക്കും നിങ്ങൾ പറയുന്ന പല സാക്ഷ്യങ്ങളും ഉടമ്പടിയിൽ അമ്പത് ശതമാനത്തിൽ താഴെ ആൾക്കാർ ജനറലായിട്ട് പറയുന്ന സാക്ഷ്യങ്ങളാണ് അതിന് മുകളിൽ ഒത്തിരിയേറെ അനുദൈവാനുഭവങ്ങളുണ്ട് ഇപ്പോൾ കുറച്ച് ഇവിടെ മകളുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മകൾക്ക് ഐ ഐ ടി എസിൻ്റെ കാലത്ത് പ്രശ്നം ഉണ്ടായിരുന്നു പരീക്ഷക്കാലത്ത് പ്രശ്നം ഉണ്ടായിരുന്നു ഓഫർ ലെറ്റർ വന്ന കാലത്ത് പ്രശ്നം ഉണ്ടായിരുന്നു ഇൻ്റർവ്യൂവിൻ്റെ കാലത്ത് പ്രശ്നം ഉണ്ടായിരുന്നു ജോലിയുടെ അസൈൻമെൻറ് കാലത്ത് ഉണ്ടായിരുന്നു ഇങ്ങനെ മൊത്തം പ്രശ്നമാണ് ഇപ്പം ഈ പ്രശ്നങ്ങളെല്ലാം പ്രാർത്ഥിച്ച് ഈ അമ്മയും മകളും കൂടി പ്രാർത്ഥിച്ച് തരണം ചെയ്ത് തരണം ചെയ്ത് അവസാനം രാജ്യം വിട്ടു പോയവരെ രാജ്യം വിട്ടു പോയി ഇറ്റലിയിലായി ഇറ്റലി നിന്ന് ഇവർക്ക് ഇനി ചെക്കോസ്റ്റിലേക്കിലേക്ക് പോകണം പക്ഷേ ചെക്ക് ഹോസ്റ്റോലേക്ക് ഫ്ലൈറ്റില്ല കോവിഡാണ് അതാണ് പ്രശ്നം രാവിലെ പത്തരക്ക അവർ ചെന്ന് വിമാനത്താവളത്ത് നിൽക്കുന്നതാണ് അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞ് ഇല്ല ഫ്ലൈറ്റ് ക്യാൻസൽഡാണെന്ന് പറഞ്ഞ് ചെക്കിലേക്കുള്ള ഫ്ലൈറ്റ് ക്യാൻസൽഡ് ആണ് ഇല്ല എന്ന് പറഞ്ഞു അപ്പോൾ അവിടെ മകൾ കാറിക്ക് അമ്മയെ വിളിച്ചു അമ്മേ ഞാൻ ഇന്ത്യയും തിരിച്ചു പോകാൻ പറ്റത്തില്ല ഞാൻ വെക്കറ്റ് ചെയ്ത് പോകുന്നതാണ് ഇനി എന്ത് ചെയ്യുമെന്നറിയാം മേലെ ഫ്ലൈറ്റ് ഇവിടെ ഇല്ല ഞാൻ വിമാനത്താവളത്തിൽ ഒറ്റക്കാളും ഇവിടെ ആരുമില്ല കോവിഡാണ് ഇവിടെ എല്ലാം കോവിഡായത് കാരണം നമുക്കറിയാമല്ലോ കോവിഡ് കാലത്ത് ഞാൻ മരുഭൂമി പോലെ വിമാനത്താവളം കിടക്കണം ഒരു മനുഷ്യനുണ്ടാകത്തില്ല ആരും ആരോട് സംസാരിക്കലും ഇല്ല പേടിയ അപ്പം അതുകൊണ്ട് അതുകൊണ്ട് സംസാരവും ഇല്ല വളരെ ഏസ് ഓർണോ സംസാരമേ ഉള്ളൂ അവർ പറഞ്ഞ് ഫ്ലൈറ്റ് ക്യാൻസൽഡ് ആണെന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ അപ്പം എന്നിട്ട് ഇവർ ഇറ്റലി നിന്നുകൊണ്ട് ഈ മകള് മകൾ അമ്മയോട് ഇങ്ങനെ സംസാരിക്കും ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും അപ്പോഴമ്മ പറയും ഇടിയ ഫ്ലൈറ്റ് ഉണ്ട് നിനക്ക് വേണ്ടി കറുത്താവ് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്യും നീ വെയിറ്റ് ചെയ്യും നാല് മണിവരെ വെയിറ്റ് ചെയ്യാൻ പറയും അതെന്തുദേശത്തിലാണ് ഇച്ചി എടുത്തി പറയണത് ഫ്ലൈറ്റ് ഉണ്ട് നിനക്ക് വേണ്ടി അമ്മ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്യും അത് നാല് മണിവരെ വെയിറ്റ് ചെയ്യാൻ പറയും ഇവർ പറഞ്ഞ കറക്റ്റ് നാല് മണി വരുമ്പോൾ ഒരു ഫ്ലൈറ്റ് ചാർട്ടാവും ചെക്കിലേക്ക് ഒരു ഫ്ലൈറ്റ് ചാർട്ടാവും ചാർട്ടായിട്ട് ഇവർ കയറിയിരിക്കും സന്തോഷത്തോടെ ആ ഫ്ലൈറ്റിൽ എത്ര പേരുണ്ട് മൂന്ന് പേര് ആളില്ല ആ മൂന്ന് പേരല്ല മുപ്പത് പേരായാലും ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യണതാണ് കാര്യം മുതലാകത്തില്ല ഈ ചെക്കിലേക്ക് മൂന്ന് പേരെയും വെച്ചോണ്ട് ഇവളാണ് ബാക്കി രണ്ട് പേര് എയർ ഹോസ്റ്റസ്സോ പേര് ആരാണ്ടാണ് ഈ ഒരാളെയും വെച്ചോണ്ട് ചെക്ക് ഹോസ്റ്റിൽ ഫ്ലൈറ്റ് പോകും ആരാണ് വിടണത് ഈ കേരളത്തിൽ കേരളത്തിരുന്നുകൊണ്ട് ഈ പാവപ്പെട്ട അമ്മ വിടണതാണ് ഇതാണ് ബലമെന്ന് പറയേണ്ടത് ഇതിന് പറഞ്ഞ് വെളിപാടെന്നു പറയും അമ്മ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ മകൾ മകളിനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയും നീ വെയിറ്റ് ചെയ്യുക പരിശുദ്ധ അമ്മ നിനക്ക് വേണ്ടി ഫ്ലൈറ്റ് ചാർട്ട് ചെയ്യും അത് നാല് മണിവരെ വെയിറ്റ് ചെയ്യാൻ പറയും ഇതെന്തോ ഒരു കൺട്രോളിങ്ങാണെന്ന് ചോദിക്കുക കൺട്രോൾ ഓഫീസാണ് ശരിക്കും പറഞ്ഞാൽ അപ്പം നമ്മൾ ബൈബിളിൽ പറഞ്ഞിരിക്കണൊക്കെ ഇന്ന് സാധാരണ മനുഷ്യന് അനുഭവിക്കേണ്ട ഇതെങ്ങനെയാണ് ഇതെങ്ങനെയാണ് വെളിപാടവർക്ക് കിട്ടണത് ഇത് വെളിപാടാണല്ലോ ഇത് നാല് മണിക്ക് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്യാൻ പോണതും അതൊരു നോൺ സെൻസ് ഫ്ലൈറ്റാണ് ഒരാളെയും കൊണ്ട് ചക്കോസ്വരേക്കൊക്കെ പോകുന്ന ഫ്ലൈറ്റ് ഇവർക്ക് വേണ്ടി മാത്രം ചാർട്ട് ചെയ്യുകയാണ് ദൈവം അറ്റ കൈ ചെയ്യും ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവം വെളി കാര്യങ്ങൾ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും വെളിപാട് നൽകുകയും ചെയ്യും ഈ വെളിപാട് വരെ എത്താനുള്ള സാധ്യത ഈ ഉടമ്പടിയിലുണ്ട് അത് അച്ഛന്മാർക്കും ബ്രദേഴ്സിനും അതുപോലെ സിസ്റ്റേഴ്സിനും ശുശ്രൂഷകർക്കല്ല ബൈബിളിൻ്റെ പോളിസി എന്താണ് അന്നാളുകളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ എല്ലാവർക്കും നൽകും

എല്ല ആത്മാവിനെ ആത്മാവിനെ ഞാൻ വർഷിക്കും നിങ്ങളുടെ പുത്രന്മാരും നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പുത്രിമാരും പ്രവചിക്കും നിങ്ങളുടെ വൃദ്ധന്മാർ നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും സ്വപ്നങ്ങൾ കാണും ഇതാണ് സാധനം വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണുമെന്ന് നിങ്ങളിൽ പ്രായമുള്ളവർക്ക് എന്താ സംഭവിക്കണത് സ്വപ്നം കാണാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവഹിതം ദൈവം ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ നേരെ മുൻകൂട്ടി നിങ്ങളുടെ വൃദ്ധന്മാരെ അതായത് നിങ്ങളിൽ പ്രായമുള്ളവരെ എന്തു ചെയ്യും അവർ സ്വപ്നങ്ങൾ കാണാം വരാൻ പോകുന്ന സംഭവങ്ങളെ ദൈവം നമ്മളെ ഇസ്രയേലിൽ നിന്ന് ഈജിപ്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നപ്പോഴേ നമ്മൾ സ്വപ്നം കാണുന്നവരെ പോലെ ആയിരുന്നില്ല എന്ന് സങ്കീർത്തകം പറയും ഇപ്പം ദൈവത്തിൻ്റെ വഴികൾ ഒരാളിന് വേണ്ടി ഒരു ഫ്ലൈറ്റ് ചാർട്ട് ചെയ്യുക എന്നുള്ളത് സ്വപ്നം മാത്രമാണ് പക്ഷേ ആ സ്വപ്നം ഉടമ്പടിയിൽ സംഭവിക്കുകയാണ് നിങ്ങളുടെ നിങ്ങൾക്കൊരു സ്വപ്നം കാണുന്നാൽ അത് അയാഥാർത്ഥ്യങ്ങളെയാണ് നമ്മൾ സ്വപ്നങ്ങളെന്ന് പറയുന്നത് പക്ഷേ ഉടമ്പടിയിൽ അങ്ങനെയല്ല ഉടമ്പടി യഥാർത്ഥ സംഭവങ്ങളെയും ദൈവ മനസ്സിനെയും വെളിപാടുകളെയും ആത്മനിറവിനെയും വിളിക്കുന്ന പേരാണ് ദൈവിക സ്വപ്നം കൈയടിച്ച് ശ്രദ്ധിക്കേണ്ടത് ശുദ്ധപരമ ദിവ കാരണത്തിന് ആരാധനയും അപ്പോഴേ ഇതുപോലെ ദൈവിക പദ്ധതികൾ സ്വപ്നതുല്യമായ കാര്യങ്ങൾ ഉടമ്പടി സംഭവിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ് സ്വപ്നതുല്യമായ കാര്യങ്ങൾ ഇപ്പം നിങ്ങളെ രക്ഷിക്കാൻ ഒരു മാർഗമില്ല ദൈവം നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഒരു നിങ്ങൾക്ക് വേണ്ടി ഒരു സ്വപ്നം കാണും ദൈവമോ അതെന്തുകൊണ്ടാണ് ഇങ്ങനെ സ്വപ്നങ്ങൾ ഉണ്ടാകുന്നത് എന്തിൻ്റെ ബേസ് എന്താ വെളിപാട് സ്വപ്നങ്ങൾ സ്വപ്ന വെളിപാട് സ്വപ്നം ഒരു വെളിപാടല്ലേ അതിൻ്റെ ബേസ് എന്താ അതിന്റെ ബേസ് എന്താണെന്ന് അറിയാതെ ഉടമ്പടി നിങ്ങൾക്ക് മുന്നോട്ട് പുരോഗമിക്കാൻ പറ്റത്തില്ല സ്വപ്ന വഴിപാടുകളുടെ എന്താണ് ഉടമ്പടിയുടെ ആധാരം അതിന്റെ ആധാരം യോഹന്നാൻ്റെ സുവിശേഷം എന്റെ കൽപ്പനകൾ സ്വീകരിക്കുക എന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത് എന്നെ സ്നേഹിക്കുന്നത് എന്നെ സ്നേഹിക്കുന്നവനെ എന്നെ സ്നേഹിക്കുന്നവനെ എന്റെ പിതാവും സ്നേഹിക്കും എന്റെ പിതാവും സ്നേഹിക്കും ഞാനും അവനെ സ്നേഹിക്കുകയും ഞാനും അവനെ സ്നേഹിക്കുകയും എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും ഇത് ഉടമ്പടിയുടെ ഒരു എല്ലാത്തിനും കീ വേണ്ടേ ഇവിടെ നിങ്ങൾക്ക് മുറിയിൽ കീ ഉണ്ട് കീ കളഞ്ഞു പോയുള്ള അവസ്ഥ അറിയാവില്ല അതുപോലെ തന്നെ എല്ലാത്തിനും കീ ഉണ്ട് കാറിനും കീ ഉണ്ട് ബൈബിളിനും ജീവിതത്തിനും ഒക്കെ കീ ഉണ്ട് കീവേഡ് ആ കീവേഡ് ഉടമ്പട്ടൊരു കീവേഡാണ് പതിനാല് ഇരുപത്തൊന്ന് യോഹനാൻ്റെ സുവിശേഷം എന്താ പറയണത് ഏറ്റവും പറഞ്ഞ ഒന്ന് സ്നേഹിക്കുകയും എന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും സ്നേഹിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവര് നിങ്ങൾ നിങ്ങളൊന്ന് ചിന്തിച്ചോക്കെ അതിന്റെ അർത്ഥം എന്താണ് ഉടമ്പടി എടുക്കുന്നവരെന്ന അർത്ഥം ക്ലിയർ അല്ലേ പതിനാല് ഇരുപത്തിയൊന്നിന്റെ അർത്ഥം എന്താണ് എന്നെ സ്നേഹിക്കുകയും എന്ന് പറഞ്ഞ സ്നേഹിക്കുകയും എന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും സ്വീകരിക്കുകയും അവൻ അവൻ പാലിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവരെ പറയണതുപോലെ ഉടമ്പടി എടുക്കുന്നവരെ അതാണ് വിഷയം ഉടമ്പടി എടുക്കാതെ നമുക്ക് ആധ്യാത്മിക ജീവിതം സാധ്യമല്ല അല്ലെങ്കിൽ ഉടമ്പടി പ്രകാരമല്ലാതെ ദേവവചനം ജീവിക്കാതെ നമുക്ക് ആധ്യാത്മിക ജീവിതം സാധ്യമല്ല ഇപ്പം കറക്റ്റ് വഴിപാടുകൾ സ്വപ്ന വഴിപാടുകൾ അവർ ആരംഭിക്കുന്നതിന് അടിസ്ഥാനം എന്താണ് എൻ ആദ്യം ബേസ്മെൻറ്റ് എന്താണ് എന്നെ സ്നേഹിക്കുകയും ഇപ്പം ഈ ഉടമ്പടിൽ എടുക്കുന്ന അമ്പത് ശതമാനം പേര് പൊട്ടകളാണ് എന്താ കാര്യം അവർ ദൈവത്തെ സ്നേഹിക്കുന്നില്ല അവരവരുടെ ജോലി സ്നേഹിക്കുന്നു ഇല്ലേ ആരെങ്കിലും പോയി ലൈൻ അടിച്ചു അവനെ വശത്താക്കാൻ വേണ്ടി വന്ന് ഉടമ്പടി ചെയ്യുന്ന ഉണ്ട് ആ താമസിച്ചറിയില്ല എന്നിട്ട് അത് അതല്ല എന്ത് ധൈര്യമാണ് ഇത് വന്ന് എന്നോട് പറയണത് അപ്പോൾ എന്തൊരു ചങ്കത്തികളായിരിക്കും നമുക്ക് ആണെങ്കിലും പറയത്തില്ല പെണ്ണുങ്ങളെ പറയത്തുള്ളൂ അവിടെ നിൽക്കുമ്പോൾ അറിയാൻ പറ്റൂ പിന്നെ ഞാനങ്ങനെ കണ്ണോളിന്ന് കളയാതെ മര്യാദക്ക് നിൽക്കുക അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് കൊടുക്കത്തില്ലേ തലക്കെട്ടടിച്ച് കൊടിക്കും അപ്പം അത്രയും ബോധമില്ലാത്ത ആൾക്കാരുണ്ട് ആ ദൈവഹിതമാണോ നമുക്കറിയാം കണ്ണിൻ്റെ ദുരാശയാണോ ശരീരത്തിന് നമുക്കറിയാവില്ല ഈ പ്രണയമൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രണയകാലങ്ങളിലെ ആധ്യാത്മ ജീവിതത്തിന് സാധ്യമല്ലാതെ വരും എന്താ കാരണം എന്താ പ്രണയകാലം ബേസിക്കായിട്ട് അതിങ്ങൾ ഇതിൻ്റെ അത് അകപ്പെട്ടിരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിച്ചാണ് കേട്ടോ പ്രണയകാലം ബേസിക് ആയിട്ട് എന്തിൻ്റെ കാലമാണ് കണ്ണിൻ്റെ ദുരാശയുടെ കാലമാണ് ശരീരത്തിൻ്റെ അഹന്ത കണ്ണിൻ്റെ ദുരാശ ജഡത്തിൻ്റെ ദുരാശ ജീവത്തിൻ്റെ അഹന്ത ഈ മൂന്ന് സാധനമാണ് ഇതൊന്നും പിതാവിൻ്റെതല്ല ലോകത്തിൻ്റെതാണ് ലോകാരൂപീര ജീവിക്കണേ അതുകൊണ്ട് എന്ത് പറ്റി ഇത് അത് കാരണം എന്തു ലോകം കടന്നു പോകും അതിൻ്റെ മോഹങ്ങൾ മോഹഭാവമാണ് ഇത് സംഭവം കാര്യം ഇതിൻ്റെ പ്രണയത്തിൻ്റെ കൂടെ വരുന്ന കുറേ പാപങ്ങളുണ്ട് പ്രണയത്തിൻ്റെ കൂടെ വരുന്ന കുറേ പാപങ്ങളുണ്ട് ഒന്ന് പ്രാർത്ഥനാ ജീവിതം പൊളിഞ്ഞായി പൊളിയായി അകപ്പടെ പ്രാർത്ഥിക്കണമെങ്കിൽ ഇവനെ അവളെ അക എന്ത് കിട്ടാനേ പ്രാർത്ഥിക്കത്തുള്ളൂ വേറെ ഒന്നിനും പ്രാർത്ഥിക്കത്തില്ല ദൈവഹിതത്തിന് പ്രാർത്ഥിക്കത്തില്ല നീ പ്രണയിച്ചിരിക്കുന്നവരോടൊന്ന് പറയാമോ ദൈവഹിതം നോക്കാൻ പറയാം നോക്കത്തില്ല അതൊക്കെ ദൈവം ചെയ്തോളും ദൈവം അത് ഇവരുടെ ഇവരുടെ ഈ ആക്രാന്തം മുഴുവൻ ദൈവത്തിൻ്റെ പേര് കെട്ടിയേൽപ്പിച്ചിട്ട് അതിനുവേണ്ടി ദൈവത്തിനെ വശത്താക്കാൻ വേണ്ടി നടക്കണം കണ്ടാമൃഗം അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം വെച്ചാൽ ചെന്ന് അകപ്പെട്ടാ പണി കിട്ടും ഇതിനൊക്കെ ഒരു കാലമുണ്ടായിരുന്നു ബൈബിൾ പറയണത് എന്ന് പറയണത് ഇതിനൊക്കെ ഒരു കാലമുണ്ട് ഇന്നലെ ഒരു പ്ലസ് ടു കാര്യത്തിൽ എൻ്റെ തോന്നിട്ടുണ്ടായിരുന്നു അവൾ അമ്മയെ കൊണ്ടുവന്നിരിക്കണത് അച്ഛൻ ഇവർ ഇവളൊരു പ്രണയത്തിൽപ്പെട്ടിരിക്കുകയാണ് ഇവളെ അച്ഛനൊന്ന് ഉപദേശിക്കണമെന്ന് പറഞ്ഞ് ഇപ്പം ഞാൻ ചിരിച്ച് കാര്യം ഈ പതിനേഴ് വയസ്സുകാരികളെ ഉപേക്ഷിച്ച് ഉപയോഗിച്ചാൽ മിക്കവാറും നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും കാര്യം ഇവരുടെയൊക്കെ ഈ ഇവർ ഈ പതിനേഴ് വയസ്സിൽ തന്നെ ഈ കച്ചവടം തുടങ്ങിയിരിക്കാൻ കാരണം ഇവരുടെ ബുദ്ധി മനസ്സ് ഓർമ്മ ഉറക്കം എല്ലാം ഇതിൻ്റെ തീ ബാക്ടീരിയ വൈറസ് കയറി പിടിച്ചിരിക്കുകയാണ് നല്ല നല്ല വൈറസ് ആണ് സാരം അപ്പം ഇതിനെക്കുറിച്ച് എന്തെല്ലാം നമ്മൾ പറഞ്ഞാലും പാടാൻ പറഞ്ഞിട്ട് കാര്യമില്ല പിന്നെ എന്ത് ചെയ്യും ബന്ധിച്ച് പ്രാർത്ഥിക്കും അപ്പോൾ ദൈവം ഇവൾക്ക് ദൈവത്തിന് ഇവളോട് നല്ല താല്പര്യ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവനോടൊരു താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് കുഴപ്പങ്ങളുണ്ടെങ്കിൽ ചിലന് കുഴപ്പമുണ്ടാകത്തില്ല കുഴപ്പങ്ങളുണ്ട് ചിലനല്ലേ എല്ലാത്തിനും കുഴപ്പമുള്ളൊരു കുഴപ്പമെന്നത് അറിയാമോ ഞാൻ ഇപ്പോൾ പത്തിരുപത്തൊന്ന് ലക്ഷം ആൾക്കാരെ കൗൺസിൽ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് ഇന്നത്തെ ഒരു വരുന്ന കുഴപ്പമെന്ന് പറയണത് ദൈവത്തിന് ഒന്നാം സ്ഥാനമില്ല രണ്ടാം സ്ഥാനമില്ല മൂന്നാം സ്ഥാനമില്ല പ്രണയവും കാമും കയറി തലക്കടിച്ച് നടക്കുന്ന കക്ഷികൾക്ക് അവർ ദൈവത്തിന് ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ ഒന്നും കൊടുക്കത്തില്ല മാതാപിതാക്കന്മാർക്ക് സ്ഥാനമില്ല പിന്നെയാണ് ദൈവത്തിന് അവർക്ക് അവർക്ക് അവരുടെ ആളിനെ മാത്രമേ സ്ഥാനമുള്ളൂ അതുകൊണ്ട് ഇവരെ അകപ്പെട്ടിരിക്കണ ശരിക്കും പറഞ്ഞാൽ ഇത് പേപ്പട്ട് കടിച്ച ആൾക്കാരെ പോലുള്ള അവസ്ഥയാണ് എൻ്റെ ഇത് വരുന്നത് നോളെ ഇന്ത്യ നോളെ ഒഴുക്കണില്ലെന്ന് മാത്രമേ ഉള്ളൂ ബാക്കി എല്ലാ ചേട്ടകളും കാണിക്കും ഇതിനെതിരെ ഒന്ന് സംസാരിച്ച് നോക്കി അവർ വയലൻ്റായിട്ട് കടിക്കാൻ വരൂ പറഞ്ഞേ അപ്പോൾ ഇങ്ങനെ വല്ലാത്തൊരു അവസ്ഥ കിടക്കുന്നതാണ് ഇതിനെ ബന്ധിച്ച് പ്രാർത്ഥിക്കാൻ പറ്റും കാരണം ഇത് ഇവർക്ക് ദോഷമാണെങ്കിൽ ദൈവം അതിർത്ത് മാറ്റും പക്ഷേ പ്രൊവൈഡഡ് ദാറ്റ് ദൈവത്തിന് അവളോട് താല്പര്യം ഉണ്ടാകണം അതാണ് പ്രശ്നം അല്ലെന്നുണ്ടെങ്കിൽ ആ സാർ അതിനാൽ പോകും പോവും നിങ്ങൾക്ക് ചിലപ്പോൾ നാളെ പിള്ളേർ ജരി ഇപ്പം ചിലർ നിങ്ങളും അവർക്ക് പിള്ളേർ ജനിക്കുമായിരിക്കും ഒരുമിച്ച് ജീവിക്കുമായിരിക്കും ഇവിടെ ഒരുമിച്ച് ജീവിക്കുന്ന എന്തുമാത്രം പക്ഷികളുണ്ട് മൃഗങ്ങളുണ്ട് എല്ലാത്തിനും പിള്ളേരുണ്ടല്ല ഇതിനൊക്കെ അതൊന്നും ദൈവാനുഗ്രഹമല്ല നിങ്ങളെ നിങ്ങൾ ആത്മാവിനെ നിങ്ങളാത്മാവിനെ നഷ്ടപ്പെടുത്തുമോ എന്നാണ് പ്രശ്നം എന്ത് നിങ്ങൾക്ക് പിള്ളേർ ജോലി കിട്ടുമോ ജോലി കിട്ടത്തില്ല അതുമല്ല ഇതൊന്നും ദൈവം മൈൻഡ് ചെയ്യാത്ത വിഷയമാണ് അതൊക്കെ എല്ലാവരും കിട്ടും ദൈവത്തെ വിശ്വസിച്ചില്ലെങ്കിലും അതൊക്കെ കിട്ടും അതിൻ്റെ ക്ഷേമം ഒന്നും അത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ക്ഷേമത്വമാണ് ദൈവം എന്നെ ശഭിച്ചില്ലല്ലോ എനിക്ക് പിള്ളരുണ്ടായല്ലോ ദൈവം എന്നെ ശഭിച്ചില്ലല്ലോ എൻ്റെ ഭർത്താവ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ അറിയിച്ചിരിമാരുടെ ഭർത്താവ് വണ്ടിയിടിച്ച് മരിച്ചല്ലോ എൻ്റെ ഭർത്താവ് മരി വണ്ടിയിടിച്ച് മരിച്ചില്ലല്ലോ പിന്നെ കൂടെ ഉണ്ടല്ലോ ഇതൊന്നും നിങ്ങളെ പറയുന്ന നിയമമല്ല എന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സ്വാഭാവികമായി ഈ ലോകത്ത് ജീവിക്കുമ്പോൾ കിട്ടണതാണ് പക്ഷേ ഉള്ള പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലോകം ഇതിന് ലോകം വന്നാൽ വിളിക്കണത് ഈ ലോകം മുഴുവൻ നേടിയാലും അതാ പ്രശ്നം കർത്താവ് എന്താ പറഞ്ഞത് ലോകം നേടത്തില്ലെന്നും കർത്താവ് പറഞ്ഞില്ല ചില ഒരുത്ത രാവിലെ വെള്ളത്തിൽ ഒരുത്തിയെ പ്രേമിക്കും ആ ഉച്ചക്ക് വേറെ ഒത്തിനെ പ്രേമിക്കും വൈകുന്നേരത്തിനും വേറെ ഒരുത്തനെ പ്രേമിക്കും ഇങ്ങനെ ജീവിതകാലം മുഴുവൻ ഈ കലാപരിപാടിയായിട്ട് മൂന്നും നാലും കല്യാണം കഴിച്ച ആൾക്കാരെനിക്കറിയാം മൂന്ന് നാല് കല്യാണമെ കഴിച്ച ആൾക്കാർ കഴിയും അവരുടെ കല്യാണം ഒരു ബിസിനസ് പോലെ അവർ ചെയ്തോണ്ടിരിക്കുകയാണ് അവരെ ഒന്നും നമുക്ക് തെറ്റ് അവരെ തിരുത്താനൊന്നും പറ്റത്തില്ല അവർ ആ അതിൻ്റെ അകത്ത് പെട്ടിരിക്കുകയാണ് സംഭവം ഫോർത്ത് സ്റ്റേജാണ് ഫിഫ്ത്ത് സ്റ്റേജൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണ് എന്താ അപ്പോൾ അവർ പറയണമെന്ന് നടക്കാണ്ട് ജീവിക്കേണ്ട നടക്കുന്നുണ്ട് അവർ ജീവിക്കണില്ല ജീവിക്കേണ്ടത് ഭക്ഷണം കഴിക്കില്ല ഭക്ഷണം കഴിക്കുന്നുണ്ട് ജോലി കിട്ടണില്ല ജോലി കിട്ടുന്നുണ്ട് പരീക്ഷൻ കിട്ടണില്ല പരീക്ഷൻ കിട്ടണുണ്ട് ബസ്തു വിൽക്കണില്ല വസ്തു വിൽക്കുന്നുണ്ട് വീട് വെക്കണില്ല വീട് വെക്കണില്ല എല്ലാ പരിപാടി ചെയ്യും ലോകം മുഴുവൻ നേടുകയെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല കർത്താവ് ചോദ്യം ചോദിച്ചു എന്താ ചോദിച്ചത് ഈ പറഞ്ഞ ലോകം മുഴുവൻ നേടിയാലും ഒരുവൻ ലോകം മുഴുവൻ നേടിയ കേട്ടാ കേട്ടാ പറഞ്ഞാലും ലോകം മുഴുവൻ നേടിയാലും ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തി സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം പ്രയോജനം എന്ത് അപ്പൊ ആത്മാ ദൈവം എന്താന്ന് നോക്കണം ഈ ഉടമ്പെടുക്കുമ്പോ ആത്മാവ് ഓക്കെ ആണെന്ന് നോക്കത്തുള്ളു അല്ല നിനക്ക് സൗന്ദര്യം ആരോഗ്യം ഉണ്ട് നിനക്ക് ഉണ്ട് ഇതും ദൈവത്തിന്റെ സബ്ജക്റ്റ് പോലും അല്ല എന്താ കാര്യം ഇതൊക്കെ ഇപ്പൊ മണ്ണോട് മണ്ണ് തീരാൻ പോണ കാര്യങ്ങളാണ് ഒരു കുറച്ച് വയസ്സിൻ്റെ കുറച്ച് ദിവസത്തിൻ്റെ വർഷത്തിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളിയും എല്ലാം മണ്ണോട് മണ്ണ് തീർന്ന് അങ്ങോട്ട് തീരാൻ പട കാര്യങ്ങളാണ് ഇതൊന്നും ദൈവം ഇതിനെക്കുറിച്ച് ഒന്നും ദൈവം ബോധറല്ല പക്ഷേ എന്താ പ്രശ്നം നിങ്ങൾക്ക് ആത്മാവ് നഷ്ടപ്പെടുകയോ ഇല്ലയോ എന്ന് മാത്രം ദൈവം നോക്കത്തുള്ളൂ നിങ്ങൾ ആത്മാവിനെക്കുറിച്ച് കൃത്യതയെക്കുറിച്ച് ബോധമില്ല എന്നുണ്ടെങ്കിൽ മൊത്തം പോയിരിക്കുന്ന ബോധം ആത്മാവിനെക്കുറിച്ച് നിങ്ങൾക്ക് ബോധമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബോധം മൊത്തം പോയിരിക്കുകയും കരണ്ടാ ബോധം ഉണ്ടായിട്ട് കാര്യമില്ല പോകാനുള്ളത് നേരത്തെ പോയിരിക്കുന്നു പിന്നെ കുറച്ച് നാളിനി ജീവിക്കുമായിരിക്കും അത് കഴിയുമ്പോൾ ചത്തും പോകും ദൈവത്തിൻ്റെ അടുത്ത് എത്തത്തില്ല ഇതാണ് എൻ്റെ വിഷയം അപ്പം അതുകൊണ്ട് ഈ വിഷയത്തിൽ വളരെ ബുദ്ധിപൂർവ്വമായൊരു നിലപാടെടുക്കേണ്ടി വരും കർത്താവിനോട് അങ്ങോട്ട് ചെന്ന് പറയണം എന്താണ് ദൈവേ എൻ്റെ കണ്ണി അകപ്പെട്ടിരിക്കുകയാണ് ഏ സമയത്താണ് ഈ മനുഷ്യ കണ്ടെന്നറിയത്തില്ല പക്ഷേ നിത് നിൻ്റെ ഹിതമാണെന്ന് എനിക്കറിയത്തില്ല അതുകൊണ്ട് ഞാൻ തൽക്കാലം ചെയ്യുന്നു എന്താണ് ബൈബിൾ പറഞ്ഞിട്ടുണ്ട് പ്രണയിക്കാൻ ഒരു കാലം എന്ന് പറഞ്ഞിട്ടുണ്ട് സഭാപ്രസംഗി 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 ആ ആ കല്ല് പെറുക്കി കളയാൻ ഒരു കാലം സഭാപ്രസംഗി കല്ല് പെറുക്കി കളയാൻ ഒരു കാലം ആ കല്ല് കൂട്ടാൻ പറ്റില്ല